കാര്യങ്ങളും ഇപ്പോൾ അതിന് നമുക്കുള്ള ഒരുപാട് അവസരങ്ങളും താങ്കൾക്ക് അല്ലെങ്കിൽ ആ ഒരു പ്രായത്തിൽ അത് ഉണ്ടായിട്ടില്ല. അപ്പോൾ അതിനൊന്ന് ചുരുക്കി പറഞ്ഞാൽ.
ആ സമയത്ത് അവസരങ്ങൾ ഇല്ലാന്നല്ല, അവസരങ്ങൾ ഉണ്ട്. പക്ഷെ ഇന്നത്തെ ആ ഒരു ഇത് ഉണ്ടാവില്ല.
ആ അതെ, ആ സോഷ്യൽ മീഡിയ ഉൾപ്പെടെയുള്ള അല്ലേ?
കാരണം ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു പാട്ടിപ്പോൾ പാടിക്കഴിഞ്ഞാൽ ഇട്ട് കഴിഞ്ഞാൽ സെക്കൻഡുകൾ കൊണ്ട് ലോകം മുഴുവൻ
ആ.
ജനങ്ങൾ കാണും.
കാണുകയാണ്.
അതെ.
അന്നെന്ന് പറഞ്ഞാൽ പാട്ട് പാടി സ്റ്റുഡിയോയിൽ പോയി പാടി ഒറ്റ ടേക്കിൽ പാടണം.
ഒരു പണ്ട് കാസറ്റൊക്കെയാണ് ആ സമയത്ത്.
അതെ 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 അതെ.
ഒറ്റ ടേക്കിൽ ഒരു അക്ഷരം തെറ്റിക്കഴിഞ്ഞാൽ പിന്നെ ഫസ്റ്റിലേ പാടണം,
ആ
ഫസ്റ്റ്ന്നേ പാടണം.
ഫസ്റ്റിലേ പാടണം. പിന്നെ ഇപ്പോഴത്തെ പോലെ ഒരു ഡിജിറ്റലായിട്ടൊന്നും മിക്സിങ് കാര്യങ്ങൾ ആ സ്പോട്ടിൽ തന്നെ പാടുകയാണ്. പാടിയിട്ട് നമ്മൾ കറക്റ്റ് എന്ത് പിച്ച് ഇതുണ്ടെങ്കിൽ പ്രശ്നങ്ങളുണ്ടായാലും ആ സ്പോട്ടിൽ തന്നെ വീണ്ടും ഫസ്റ്റ് മുതലേ പാടുക.
ആ
അങ്ങനെയൊക്കെയായിരുന്നു ആ സമയത്ത്. പിന്നത് ചെയ്ത് മാസ്റ്ററിങ് ആയി, പിന്നെ അത് ഓഡിയോ ഇറങ്ങാൻ ഒരുപാട് കാലങ്ങളെടുക്കും. പക്ഷേ ഇന്നെന്ന് പറയുമ്പോൾ ഇന്നിപ്പം ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇന്ന് തന്നെ നമുക്ക് ജനങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റും.
അതെ. ആ
അപ്പം അങ്ങനെ ഒരു വ്യത്യാസമുണ്ട്.
പിന്നെ അതുപോലെ പണ്ടൊക്കെ കാസറ്റിന്റെ പുറത്തൊക്കെ ഫോട്ടോ വരുമ്പൊക്കെ വലിയ
പിന്നെ കൂടുതൽ കൂടുതൽ അതെ,
ആ
കാര്യമാണ് ആ സമയത്തൊക്കെ.
ആ സമയത്ത് ഞാൻ പറയാം, ഞാൻ പറഞ്ഞല്ലോ നേരത്തെ ഇക്കാമത്ത് എന്ന് പറഞ്ഞ വർക്കിറങ്ങി.
ആ
ആ വർക്ക് ഇറങ്ങിയിട്ട് അതിൻ്റെ കാസറ്റിൻ്റെ പുറത്ത് പോലും നമ്മുടെ ഫോട്ടോ ഇല്ല, ഒരു ഫോട്ടോ പോലും ഇല്ല.
ഇല്ല.
വെറും
അന്നൊരു ഫോട്ടോ വന്ന് കിട്ടാൻ അല്ലേ?
ഇല്ല, ഒരു കുട്ടീന്റെ ഫോട്ടോ ഉണ്ട്. ഒരു കുട്ടി ഇങ്ങനെ പിടിച്ചിട്ടുള്ള.
മാസ്റ്റർ നിസാം,
മറ്റൊരു കുട്ടിയുടെ, യെസ്.
അതെ.
ആ
മാസ്റ്റർ ആലാപനം മാസ്റ്റർ നിസാം എന്ന് മാത്രമേ ഉള്ളൂ.
ഇത്ര മാത്രം.
അപ്പം അതിൻ്റെ പുറത്തൊരു
ഒന്നുമില്ല, വേറെ ഒന്നുമില്ല.
ആ
ആ വർക്ക് ഇറക്കിയ കമ്പനിയുടെ അവരെ മക്കളാരോ ഫോട്ടോ ഇങ്ങനെ കൈ പിടിച്ചിട്ടുള്ളൊരു ഫോട്ടോ വെച്ചിട്ട്. അപ്പോൾ പല വിചാരം എന്ന് വെച്ചാൽ ആ കുട്ടിയാണ്
ആ കുട്ടി പാടിയത്
ആ
പാടിയ പാട്ടുകൾ.
ഞാനൊക്കെ ആ സമയത്ത് എനിക്ക് അന്നേരം അറിയില്ല എനിക്ക് ചുഖാണ്.
ആ ആ ആ ആ ആ ആ ആ ആ അതെ അതെ.
അപ്പൊ ഞാൻ വെച്ചു ഈ കുട്ടിയാന്ന് ഇതൊക്കെ പാടിയത്. അറിയില്ല, ആരാന്ന് നമുക്കറിയില്ലല്ലോ.
ആ
അപ്പോൾ അങ്ങനെ ഒരുപാട് ഡിഫറെൻറ്റ് അന്നും ഇന്നുമായിട്ടുണ്ട്.
ഒന്ന് വീണ്ടും നമുക്കൊന്ന് കുറച്ച് നമ്മുടെ ഈ മാപ്പിളപ്പാട്ടിൻ്റെ ഒരു കാര്യങ്ങളിലേക്ക് കടക്കുകയാണെങ്കിൽ നമുക്കറിയാം എരഞ്ഞോളി മൂസക്ക ഉൾപ്പെടെയുള്ളവർ ഇതിനു വേണ്ടി ജീവിതം മാറ്റിവെച്ചവരാണ്.
അതെ അതെ അതെ.
അപ്പോൾ അന്ന് ഈ നേരത്തെ പറഞ്ഞ സൂചിപ്പിച്ചതുപോലെ ആ കാലഘട്ടങ്ങളിൽ വീടുകളിൽ അല്ലേ കല്യാണ ദിവസങ്ങളൊക്കെ പാടുമായിരുന്നു ഒരു രീതി.
ആ ആ
ഇന്നത് മാറിയിട്ടുണ്ട്. ഇന്നിപ്പോൾ ഒരുപാട് വേദികളിലേക്കൊക്കെ വന്നിട്ടുണ്ട്.
അതെ അതെ.
ഈ ഒരു മാറ്റം ഏകദേശം അടുത്തറിഞ്ഞ ഒരാളാണ് താങ്കൾ. ഒന്ന് അങ്ങനെ അതിനെക്കുറിച്ച് വിലയിരുത്തുമ്പോൾ.
ഞാനൊക്കെ വന്ന സമയത്ത് ഈ പറഞ്ഞ പോലെ മൂസക്ക, പീർക്ക, അവരുടെയൊക്കെ അവരെന്ന് പറഞ്ഞാൽ അവർ